നമസ്കാരം. വിശുദ്ധ റമദാൻ മാസത്തിൽ യു എ ഇയിലെ പൊതുമേഖലാ ജീവനക്കാരുടെ ഔദ്യോഗിക ജോലി സമയം പുനഃക്രമീകരിച്ചിരിക്കുകയാണ്. തിങ്കൾ മുതൽ വ്യാഴം വരെയുള്ള ദിവസങ്ങളിൽ രാവിലെ ഒൻപത് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് വരെയും വെള്ളിയാഴ്ചകളിൽ രാവിലെ ഒൻപത് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെയുമായിരിക്കും ജോലി സമയമെന്ന് അധികൃതർ അറിയിച്ചു. ഇത് പ്രകാരം തിങ്കൾ മുതൽ വ്യാഴം വരെ ജീവനക്കാർ സാധാരണ മാസങ്ങളിലേതിനേക്കാൾ മൂന്നര മണിക്കൂർ കുറവും വെള്ളിയാഴ്ച ഒന്നര മണിക്കൂർ കുറവും സമയം മാത്രമേ ജോലി ചെയ്യേണ്ടതുള്ളൂ. അതേസമയം വ്യത്യസ്ത ജോലി സമയം ആവശ്യമുള്ള ജീവനക്കാർക്ക് ആവശ്യമായ മാറ്റങ്ങൾ അനുവദിക്കാമെന്നും Federal Authority for Government Human Resources പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കൂടാതെ മന്ത്രാലയങ്ങൾക്കും ഫെഡറൽ ഗവൺമെന്റ് ജീവനക്കാർക്കും റമദാനിൽ അവരുടെ അംഗീകൃത ഫ്ലെക്സിബിൾ ജോലി ക്രമീകരണങ്ങൾ തുടരാം. പക്ഷേ അവർ ദൈനംദിന ജോലി സമയ പരിധി പാലിക്കണമെന്ന് മാത്രം. അംഗീകൃത മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് മൊത്തം തൊഴിലാളികളുടെ എഴുപത് ശതമാനം വരെ ആളുകൾക്ക് വെള്ളിയാഴ്ചകളിൽ വിദൂര ജോലി അനുവദിക്കാവുന്നതാണെന്നും ഫെഡറൽ അതോറിറ്റി അറിയിച്ചിരിക്കുകയാണ്. Dubai Islamic Affairs and Charitable Activities Department, അതായത് I A C A D പ്രസിദ്ധീകരിച്ച ഹിജ്റി കലണ്ടർ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഒന്ന് ശനിയാഴ്ച റമദാൻ ആരംഭിക്കാൻ സാധ്യതയുണ്ട്. റമദാന്റെ ചന്ദ്രകല തലേ ദിവസം രാത്രി ആകാശത്ത് എളുപ്പത്തിൽ ദൃശ്യമാകുന്നതിനാൽ തന്നെ ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾക്ക് അന്നായിരിക്കും വ്രതാരംഭമെന്ന് യു എ ഇയുടെ അന്താരാഷ്ട്ര ജ്യോതിശാസ്ത്ര കേന്ദ്രം, അതായത് I A C, ഫെബ്രുവരി പതിമൂന്നിന് അഭിപ്രായപ്പെട്ടിരുന്നു.